ഈ മുൻ എം.പി. ഗൗതം ഗംഭീറിനൊരു വധഭീഷണി ഉണ്ടായിട്ടുണ്ടല്ലോ. ISIS Kashmir എന്ന പേരിൽ ആണല്ലോ ഈ വധഭീഷണി ലഭിച്ചത്. ഇതിന്റെ വിശദാംശങ്ങൾ കൂടി ഒന്ന് പങ്കുവയ്ക്കാമോ?
ഇന്ത്യയുടെ ക്രിക്കറ്റ് മുഖ്യ കോച്ചായ ഗൗതം ഗംഭീറിന് ഒരു ഭീഷണി ഇപ്പോൾ ലഭിച്ചിരിക്കുന്നു. അത് I kill you എന്നാണ് അതിൽ എഴുതിയിരിക്കുന്നത്. ISIS Kashmir എന്നാണ് ഇതിൽ രേഖപ്പെടുത്തിയിരിക്കുന്നതെന്നാണ് ഇപ്പോൾ അറിയുന്നത്. Gautam Gambhir അപ്പോൾ തന്നെ ഡൽഹി പോലീസിന് പരാതി നൽകുകയും FIR എടുക്കുകയും ചെയ്തിട്ടുണ്ട്. രാജേന്ദ്ര നഗർ പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള പോലീസ് സംഘവും സെൻട്രൽ ഡൽഹിയിലെ DCPയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും ഇക്കാര്യത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. തന്റെ സുരക്ഷയ്ക്കായി നടപടികൾ എടുക്കണമെന്ന് ഗംഭീർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഏപ്രിൽ 22-ന് രണ്ട് ഇമെയിൽ വഴിയാണ് വന്നത്. ഒന്ന് ഉച്ചയ്ക്കും അത് കഴിഞ്ഞ് വൈകിട്ടും. രണ്ടിലും എഴുതിയിരുന്നത് I kill you എന്നുള്ള വാചകങ്ങൾ മാത്രമാണ്. ഗംഭീറിന് ഇതിനു മുമ്പും പാർലമെന്റ് അംഗമായിരുന്ന സമയത്തും ഇതുപോലെ ഭീഷണി സന്ദേശങ്ങൾ ലഭിച്ചിരുന്നു. അതായത് പഹൽഗാമിലെ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിലായതിനാൽ ഇക്കാര്യത്തിൽ പോലീസ് നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്.
ശരി ബസന്ത്.